ഹലോ, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മൾ unniyappam പാക്കിങ് ചെയ്യുന്നതൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ നമ്മുടെ വീട്ടിൽ. അപ്പോൾ അതാ ഇതിന് ഞങ്ങളിവിടെ നമ്പ്യാർ വട്ടം എന്നാണ് പറയുക എന്ന് പറഞ്ഞു. അതായത് മലപ്പുറം ജില്ലയിലെ ഏകദേശം പല സ്ഥലങ്ങളിലും അങ്ങനെയാണ്, ഇനി എല്ലാ സ്ഥലങ്ങളിലും അങ്ങനെ അറിയില്ല ഈ ഒരു പൂവിന് കേട്ടോ. അപ്പോൾ ഇന്നലെ ഷീജ കെ എന്നൊരാൾ എൻ്റെ ഒരു കമൻറ്റ് ഇട്ടിരുന്നു, നമ്പ്യാർ വട്ടമല്ല നന്ത്യാർ വട്ടമാണെന്ന് പറഞ്ഞു. ഏ പിന്നെ അതുപോലെ തന്നെ ഞാൻ പറഞ്ഞു അല്ല അത് നമ്പ്യാർ വട്ടമാണ്, കാരണം നമ്മൾക്ക് അങ്ങനെ പറയണ നമ്മളങ്ങനെ പറയണ. അതിൽ വേറൊരാൾ പറഞ്ഞു, റഷീദ അഷറഫ് പറഞ്ഞ ഒരു താത്ത പറഞ്ഞു, അറിയാത്ത കാര്യത്തിൽ തർക്കിക്കാൻ നിൽക്കരുത് കേട്ടോ പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ പറയുക, ഞാൻ തർക്കിച്ചല്ല, നമ്മുടെ നാട്ടിൽ നമ്മൾ നമ്പ്യാർ നമ്പ്യാർ വട്ടമാണ് നന്ത്യാർ വട്ടത്തെ പറയുന്നത്. അപ്പോൾ ഈ ഒരു പൂവിൻ്റെ പേര് എല്ലാ സ്ഥലങ്ങളിലും എന്താ പറയണമെന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ദാ നമ്മുടെ വീട്ടിൽ ഉണ്ണിയപ്പമൊക്കെ ഇങ്ങനെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ unniyappam എങ്ങനെ പാക്ക് ചെയ്യണം എന്നുള്ളൊരു വീഡിയോ ആണ് ഞാൻ നിങ്ങൾക്കിന്ന് കാണിച്ചു തരുന്നത്. അപ്പോൾ ആ ഒരു വീഡിയോ കണ്ടു നോക്കാം. അതുപോലെ തന്നെ നമ്മൾ unniyappam കാര്യങ്ങളൊക്കെ ഓർഡർ ചെയ്യാൻ താല്പര്യമുള്ളവർ, അതായത് പാലക്കാട് വണ്ടൂർ റൂട്ടിലൊക്കെ നമ്മളെ വണ്ടൂർ റൂട്ടിൽ കൂടെയൊക്കെ പോകുന്നവർക്ക് അയിനിക്കോട് എന്ന് പറഞ്ഞ സ്ഥലത്ത് നമ്മുടെ കൊച്ചു കട ഇട്ടിട്ടുണ്ട്. അപ്പോൾ അവിടുന്ന് സാധനം വാങ്ങാം കേട്ടോ. നമ്മളെ കടയിലേക്ക് പത്ത് മണിക്കാണ് നമ്മൾ ഓപ്പൺ ആക്കുക. പത്ത് മണി ടു അഞ്ചര ആറ് മണി വരെ ഉണ്ടാവും നമ്മളെ കടയിൽ. അപ്പം ചിലപ്പോൾ ഉച്ചയാകുമ്പോഴേക്കും സാധനം കഴിയും, ചിലപ്പോൾ ചെല്ലുമ്പോൾ തന്നെ സാധനം കഴിയും. അങ്ങനെയൊക്കെയാണ് ഉണ്ണിയപ്പത്തിൻ്റെ ഒരു കിടപ്പ്. അച്ചാറും ഉണ്ട് കേട്ടോ. ചില സമയത്ത് വൈകുന്നേരം വരെയൊക്കെ നിൽക്കേണ്ടി വരും കേട്ടോ unniyappam. Unniyappam വേഗം വേഗം പോകും കേട്ടോ, കാരണം വാങ്ങുന്നവർ തന്നെ വീണ്ടും വീണ്ടും വാങ്ങുന്നവരുണ്ട്. പിന്നെ പുറത്തൊക്കെ ആ unniyappam എന്ന് പറയുമ്പോൾ എല്ലാ സ്ഥലങ്ങളിലും അങ്ങനെ ഉണ്ടാക്കുന്ന ഒരു സംഭവമല്ല unniyappam. ഇപ്പോൾ കടകളിലൊക്കെ കിട്ടുന്നുണ്ട്, എന്നാലും നമ്മളുണ്ടാക്കുന്ന വീട്ടിലുണ്ടാക്കുന്ന unniyappam എന്ന് പറയുമ്പോൾ അതെല്ലാ ആൾക്കാർക്കും ഒരു ഇഷ്ടമാണ്. അപ്പോൾ അതാ നമ്മുടെ unniyappam bake ചെയ്യണത് കേട്ടോ. അപ്പോൾ നമ്മളെ വീട്ടിലുള്ള നിലവിളക്കിൽ തന്നെ എന്താ തിരിയിട്ടിട്ട് കത്തിച്ചിട്ടാണ് കേട്ടോ. അതായത് നമ്മൾ എന്താ ഉപയോഗിക്കുന്ന നിലവിളക്ക് പറഞ്ഞാൽ ഉപയോഗിക്കുന്ന നിലവിളക്കല്ല, ഒരു വലിയ നിലവിളക്കുണ്ടായിരുന്നു. നമ്മളിവിടെ മെഷീനറി വെച്ചിട്ടൊന്നുമല്ല കേട്ടോ. ഇതിൽ എന്താ ഇതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഉരുക്കലാണ് ഇങ്ങനെ കേട്ടോ, ഇങ്ങനെ കത്തിച്ചിട്ട്. ഇവിടെ മണ്ണെണ്ണ വിളക്കില്ലാത്തതുകൊണ്ട് പിന്നെ മെഴുകുതിരിയാണ്. മെഴുകുതിരി ഇല്ലാത്ത സമയത്ത് ഇത് മെഴുകുതിരിക്ക് ഒന്നും ഇതാക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ unniyappam ഉണ്ടാക്കി വരുന്ന ബാക്കിയുള്ള എണ്ണയൊക്കെ ഉണ്ടാവുമ്പോൾ അത് ഇതിൽ വാർന്ന് തിരി കത്തിച്ചിട്ട് നമ്മൾ അങ്ങനെ പാക്ക് ചെയ്യാറാണ്, ഉരുക്കിയിട്ടാണ് പാക്ക് ചെയ്യാറ് കേട്ടോ. അപ്പോൾ ഒരു പാക്കിലെന്ന് പറഞ്ഞാൽ ഏഴ് ഉണ്ണിയപ്പമാണ് കേട്ടോ ഉണ്ടാവുക. കണ്ടില്ലേ ഞങ്ങൾ unniyappam കണ്ടില്ലേ, കിടിലം കിടുക്കാച്ചി ഉണ്ണിയപ്പമാണ്, കഴിക്കാനും ടേസ്റ്റ് കേട്ടോ. അപ്പോൾ ഞാൻ ഉണ്ടാക്കി അമ്മ ഉണ്ടാക്കുന്ന സമയത്ത് തന്നെ ഞങ്ങൾ തന്നെ ഒരു പാക്ക് തീരുമാനമാക്കും കേട്ടോ. ഞാൻ തന്നെ ടേസ്റ്റ് നോക്കി ടേസ്റ്റ് നോക്കി ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ് unniyappam നെയ്യപ്പം കേട്ടോ. ഇതിക്ക് നല്ല ചിക്കൻ കറി, വറുത്തരച്ച ചിക്കൻ കറി, അതിന് നല്ല മല്ലിയൊക്കെ ഇട്ട് ഉണ്ടാക്കി നല്ലൊരു കിടിലൻ ചിക്കൻ കറി അടിപൊളിയാണ് കേട്ടോ അതും കൂട്ടി കഴിക്കാൻ. ഇപ്പോൾ സംക്രാന്തി കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്ന സമയത്ത്, അതായത് വിഷുവിൻ്റെ തലേന്ന് അത് പൊതുവേ ഹിന്ദുക്കളെ വീട്ടിൽ ഉണ്ടാക്കുന്ന ഇതാണ് ചിക്കനും ഉണ്ണിയപ്പമൊക്കെ. അടിപൊളി ടേസ്റ്റുള്ള പരിപാടിയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളവിടെ ആദ്യമേ ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ എല്ലാവരും വിളിക്കും, നമ്മളെ വീടിൻ്റെ അടുത്തൊക്കെ മെമ്പേഴ്സ് എല്ലാം എല്ലാവരും ഏറെക്കുറെ ഞങ്ങളവിടെ മുസ്ലിംസാണ്. കാരണം ആ ഒരു നടുവിൽ നമ്മൾ മാത്രമേ ഉള്ളൂ ഹിന്ദുക്കളായിട്ട്. എല്ലാവരും നമ്മളെ വീട്ടിൽ എന്ത് സദ്യ, ഞമ്മൊരു ഉപ്പിട്ട് എന്ത് കറി ഉണ്ടാക്കിയാലും സാമ്പാറിപ്പോൾ എന്താ വലിയ കുഴപ്പമില്ലാതെ ഉണ്ടാക്കിയാൽ പോലും അവർക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നമ്മുടെ വീട്ടിലെ സാമ്പാറും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയാലും കൊടുക്കും. ഇപ്പോൾ നമ്മളെ വീടിൻ്റെ അടുത്ത് അപ്പുറത്തും ഇപ്പുറത്തും, ഇപ്പോൾ ഇവിടെ ഞങ്ങളെ വീടിൻ്റെ തൊട്ടടുത്ത് ഹിന്ദുസ് എന്ന് പറഞ്ഞാൽ ഞങ്ങളും ഞങ്ങളെ ധന്യ ചേച്ചീൻ്റെ വീട്ടുകാരുമാണ് കേട്ടോ, ബാബുവേട്ടൻ്റെ വീട്ടുകാരും കൂടിയാണ്. ബാക്കിയൊക്കെ മുസ്ലിംസാണ്. ഞങ്ങൾ അയിനിക്കോടായ സമയത്തും അങ്ങനെ തന്നെയാണ് എല്ലാവരും. അയിനിക്കോടാകുമ്പോൾ എല്ലാവരും വരും കേട്ടോ വീട്ടിലേക്ക്. unniyappam unniyappam chicken ഉണ്ടാക്കുമ്പോൾ unniyappam ചിക്കനും ഉണ്ടാക്കിയില്ലേ ഞങ്ങൾ ഉണ്ടാക്കി കഴിക്കാം കേട്ടോ.
എല്ലാവരെയും വിളിച്ചിട്ട്.
അതൊരു രസമാണ്, എല്ലാവരും കൂടി ഉണ്ടാക്കിയൊരു ചിക്കൻ unniyappam എന്നൊക്കെ പറയുന്നത് അടിപൊളിയല്ലേ. അപ്പോൾ അതുപോലെ തന്നെ ഓണായി കഴിഞ്ഞാൽ സദ്യ എല്ലാവരും ഇങ്ങനെ ഒരുപാട് ആൾക്കാരെ ഒരുപാട് ആൾക്കാർ നമ്മളവിടെയുള്ള എല്ലാവരെയും വിളിക്കും കേട്ടോ. അമ്മ അമ്മയ്ക്ക് വയ്ക്കുന്ന സമയത്ത് അമ്മ ഒരു ദിവസം അമ്മ പറഞ്ഞു, ഇനി എന്താ ചെയ്യുക, നമ്മൾ പുതിയ വീട്ടിലേക്ക് വന്നിട്ട് ആരെയും വിളിച്ചില്ലല്ലോ, നമുക്കതൊരു ഗതികേടല്ലേ എന്ന് പറഞ്ഞു. അപ്പോൾ സമയത്ത് അപ്പോൾ അമ്മ പറഞ്ഞു, എന്താ എന്തായാലും വേണ്ടിയില്ല എല്ലാവരെയും അങ്ങ് വിളിക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ വിളിച്ചിട്ടോ. എന്നിട്ട് ഇവിടെ ഇവിടെ ഇപ്പോൾ ഞങ്ങളിപ്പോൾ മൂന്നാമത്തെ വർഷമാണ്. ഇപ്പോൾ രണ്ട് വർഷവും നമ്മളിവിടെ ഓണസദ്യ ഉണ്ടാക്കിയെന്ന് എല്ലാവരെയും വിളിച്ചിട്ട് കേട്ടോ. ചെറുത് വന്നിട്ട് ഉണ്ണിയപ്പത്തിന് വേണ്ടി കയ്യാട്ടാണേ. അപ്പോൾ ഈ വീട്ടിൽ വന്നുണ്ടാക്കിയ ഓണസദ്യ ഉണ്ടാക്കിയ ആ ഒരു പിക്കിൻ്റെ ഫോണിലുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്ത്. അപ്പോൾ എല്ലാവരും കൂടി ഞങ്ങൾ സദ്യ ഒരുക്കിയ സമയത്ത് അതൊരു സന്തോഷമായിട്ട് എല്ലാവരും കൂടി കഴിക്കുകയെന്ന് പറയുമ്പോൾ അത് വലിയൊരു സന്തോഷമാണ്. നമ്മളിവിടെയുള്ള എല്ലാവരും നമ്മൾ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഇവിടെ നിന്നും അയനിക്കോട്ടിൽ നിന്നൊക്കെ വിളിച്ചിരുന്നു കേട്ടോ. നമ്മളെ വീട്ടിലെപ്പോഴും വരുന്നവരൊക്കെ. അമ്മേൻ്റെ കുക്കിങ്ങും തന്നെ അടിപൊളിയാണ്, സദ്യ അടിപൊളിയായിട്ട് ഉണ്ടാക്കും കേട്ടോ അമ്മ. അങ്ങനെ പറഞ്ഞ് നിൽക്കില്ല. അപ്പോൾ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിലേ ചാനലൊന്ന് ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഞാൻ ആദ്യമേ പറയുന്നു, വലിയ വലിയ വ്ളോഗോ കാര്യങ്ങളോ ഒന്നും എനിക്ക് ചെയ്യാൻ കഴിയില്ല. പക്ഷെ നമ്മൾ വീട്ടിലൊതുങ്ങിയ നമ്മുടേതായ കാര്യങ്ങൾ, പിന്നെ പേഴ്സണലി കാര്യങ്ങളൊന്നും എനിക്ക് എന്താ അങ്ങനെ കാര്യങ്ങളൊക്കെ അങ്ങനെ ഉള്ളതൊന്നും നമ്മൾ ഇട്ട് ഇതാക്കൊന്നുമില്ല. നമ്മുടേതായ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ഉള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മളിങ്ങനെ ഇട്ട് വീഡിയോ ചെയ്യും. അപ്പോൾ ഇതാ നമ്മൾ ഉണ്ണിയപ്പമൊക്കെ പാക്ക് ചെയ്ത് ഇങ്ങനെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ unniyappam എന്താ വേണ്ടവർ നമ്മളെ ഡി ഡിസ്ക്രിപ്ഷൻ ബോക്സ് ഹേ വായിന്നിങ്ങോട്ട് വരണ്ടേ കയറേണ്ടത് തെറ്റാണ്. അതിൽ നമ്മൾ അവിടെ ഇട്ടിക്കണേ. അപ്പോൾ ഇട്ട സ്ഥിതിക്ക് നിങ്ങളെല്ലാവരും കൂടി കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. മുപ്പത് രൂപയുള്ളൂ നമ്മുടെ ഏഴ് എണ്ണം കിട്ടും ഇതിൽ, ഏഴ് എണ്ണം ഉണ്ട് ഒരു പാക്കിൽ. അപ്പം അതിന് മുപ്പത് രൂപയേ വരുന്നുള്ളൂ. അപ്പോൾ unniyappam ഇഷ്ടപ്പെടാത്തവരാരും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ നമ്മൾ കട എന്ന് പറഞ്ഞാൽ നമ്മൾ വീട്ടിൽ തന്നെ നമ്മൾ ഓർഡറൊക്കെ വീട്ടിൽ സ്വീകരിക്കുന്നത് കേട്ടോ. ഗൾഫിലേക്ക് പോകണമെങ്കിൽ അച്ചാർ unniyappam ഒക്കെ നമ്മൾ സ്വീകരിക്കുന്നതാണ്. അച്ചാറെന്ന് പറഞ്ഞപ്പോൾ അമ്മ മീനച്ചാറും ചെമ്മീനച്ചാറും കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അയിനിക്കോടാണ് നമ്മുടെ ഒരു കൊച്ചു സ്ഥാപനം എന്ന് പറഞ്ഞാൽ. അപ്പോൾ അയിനിക്കോട് വഴിയൊക്കെ പോകുന്നവരൊക്കെ ഉണ്ടെങ്കിൽ കയറി വാങ്ങാം. കാരണം അയിനിക്കോട് അങ്ങാടിയിൽ നിന്ന് കുറച്ചങ്ങോട്ട് പോകുന്നത് തന്നെ അങ്ങാടി തന്നെയാണ്. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോവുക. ഇത് വണ്ടൂർ നിലമ്പൂരൊക്കെ ഭാഗത്തുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നമ്മുടെ unniyappam കൂടി അങ്ങോട്ട് വളരട്ടെ. അപ്പം ഒരുപാട് കാലമായി അമ്മ മെഷീൻ കാലിലിട്ടിട്ടുണ്ടെങ്കിൽ ഞങ്ങളൊക്കെ നോക്കി വളർത്തിയത്. ഇപ്പം അമ്മയ്ക്ക് കാലുകൊണ്ട് വയ്യാഞ്ഞിട്ടാണ് കേട്ടോ അമ്മ ഈ ഒരു ബിസിനസ്സിലേക്ക് ഇറങ്ങിയത്. കാരണം വീട്ടിൽ നിന്നേക്കട്ടെ നല്ല ഭക്ഷണങ്ങൾ മറ്റുള്ളവർക്ക് കൊടുക്കുക. അപ്പോൾ ആ ഒരു ഇതിൽ തന്നെയാണ് നമ്മൾ നമ്മുടെ ഒരു കൊച്ചു സ്ഥാപനം തുടങ്ങി തുടങ്ങിയിട്ടുള്ളത്. അമ്മ റോഡ് സൈഡിലായിരുന്നു റോഡ് സൈഡിലായിരുന്നു കച്ചവടം നടത്തിയിരുന്നത്. അപ്പോൾ ഇപ്പം മാറി ഒരു ചെറിയൊരു കട ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ കടയിലാണിപ്പോൾ നിൽക്കുന്നത്. കാരണം കടയിലാകുമ്പോൾ ഇരുന്നൊക്കെ കുറച്ച് നേരം ഇരിക്കുകയൊക്കെ ചെയ്യാമല്ലോ. റോട്ടിലാകുമ്പോൾ ഇങ്ങനെ നിന്ന് നിന്ന് അമ്മയ്ക്ക് കാൽ വേദനയൊക്കെ ആയിട്ട് അമ്മ പിന്നെ ഒരു കട ഇടാൻ വിചാരിച്ചു. പിന്നെ മഴക്കാലം കൂടിയല്ലേ, മഴക്കാലത്താകുമ്പോൾ നമുക്ക് റോഡ് സൈഡിൽ വിൽക്കാൻ പറ്റില്ലല്ലോ. അപ്പം അതിൻ്റെ ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ റോഡ് സൈഡിൽ നിന്ന് മാറിയിട്ട് ഇപ്പോൾ ഒരു ചെറിയൊരു കട, എഴുപത് രൂപ എൺപത് രൂപയാണ് അതിന് എന്താ വാടക ദിവസം. ഒരു ചെറിയൊരു ചെറിയൊരു മുറിയാണ്. അപ്പോൾ എൺപത് രൂപയാണ് അതിന് വാടക വരുന്നത്. unniyappam അതുപോലെ തന്നെ അച്ചാറുകളൊക്കെ നമ്മൾ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ unniyappam ഇതൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഓർഡർ ചെയ്തോളി. നമ്മുടെ നമ്പർ ഞാനിവിടെ കൊടുക്കുന്നുണ്ട്.
എന്റെ സ്വകാര്യമൊന്നും ശരിയാവില്ല.
അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ unniyappam വാങ്ങുക.
അമ്മയുടെ കുട്ടീനാണ് അടി.
അപ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അതാ നമ്മുടെ ഇന്നത്തെ വിശേഷം കാര്യങ്ങളൊക്കെ പറഞ്ഞ് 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 അങ്ങനെ കയറിപ്പോയി പഴയ ഓർമ്മയിലേക്കൊക്കെ എത്തി.
ആ നൂറ് കൊടുക്കും.
അപ്പോൾ നമ്മുടെ unniyappam ബിസിനസ്സാണ് നമുക്കുള്ളത്.
എന്നാ പോയി എന്നോരോ നൂറ് കൊണ്ടു.
ആ unniyappam ബിസിനസ് നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കുക.
ഇരുന്നൂറിന് അറുപത് രൂപ. മാങ്ങ ഇതൊക്കെ മുപ്പത്. ഇത് അൻപത് രൂപ. അത് മുപ്പത്.
നല്ല കിടിലൻ കിടുക്കാച്ചി നല്ല സോഫ്റ്റ് അടിപൊളി ടേസ്റ്റുള്ള നല്ല തേനിന്റെ
മീനച്ചാർ കുറച്ച് കാട്ടിയാൽ ഉദ്ഘാടനം ഞാനായിക്കോട്ടെ. മീനച്ചാർ.
ത്രാസ് വെച്ചാ ഞാൻ കൊണ്ടുവരാം.
unniyappam നമ്മളുടെ വീട്ടിൽ നമ്മുടെ അമ്മ ഉണ്ടാക്കുന്നുണ്ട്.
കുഞ്ഞു കട എടുത്തിട്ട് തുടങ്ങാനുള്ളൊരു താല്പര്യമാണ് നമുക്ക് കേട്ടോ.
അപ്പോൾ unniyappam വേണ്ടവർ ഓർഡർ ചെയ്തോളൂ. അപ്പോൾ പറഞ്ഞുതരാം.
അപ്പൊ അത് നോക്കാം, വിജയിക്കുമെന്ന് നോക്കാം.
എന്താ നിലമ്പൂർ വൺ എന്താ പാണ്ടിക്കാട് റൂട്ടൊക്കെ പോകുന്നവർ നല്ല അതിൻ്റെ നടുവിൽ.
നിങ്ങളുടെ എല്ലാവരുടെ സഹകരണങ്ങളും നാട്ടുകാരുടെ സഹകരണങ്ങളൊക്കെ ഉണ്ടാവണം.